അഹമ്മദാബാദ് ആകാശ ദുരന്തത്തിൽ മരിച്ച രഞ്ജിതയെ അപമാനിച്ച ഡെപ്യൂട്ടി തഹസിൽദാർക്ക് സസ്പെൻഷൻ. ഡെപ്യൂട്ടി തഹസിൽദാർ പവിത്രനെയാണ് റവന്യൂ വകുപ്പ് സസ്പെൻഡ് ചെയ്തിരിക്കുന്നത്. ഫേസ്ബുക്ക് പോസ്റ്റിലൂടെയാണ് മരിച്ച രഞ്ജിതയെ ഇയാൾ അപമാനിച്ചത്. അസഭ്യം നിറഞ്ഞ രീതിയിലായിരുന്നു തഹസിൽദാരുടെ പരാമർശം. വിമാനാപകടത്തിൽ മരിച്ച രഞ്ജിതയുടെ അനുശോചന പോസ്റ്റിന് താഴെയാണ് ഡെപ്യൂട്ടി തഹസിൽദാർ ഈ അശ്ലീല കമന്റ് ഇട്ടത്. കോഴിക്കോട് നിന്ന് അനഘ ഹർഷൻ കൂടി ചേരുകയാണ്. അനഘ.
അനു, അതായത് ഈ രഞ്ജിത മരിച്ച രഞ്ജിത ഈ വിമാനാപകടത്തിൽ മരിച്ച രഞ്ജിതയ്ക്ക് അനുശോചനം രേഖപ്പെടുത്തിക്കൊണ്ട് ഫേസ്ബുക്കിൽ കുറിപ്പുണ്ടായിരുന്നു. ഈ കുറിപ്പിന് താഴെയാണ് ഈ വെള്ളരിക്കുണ്ട് ഡെപ്യൂട്ടി തഹസിൽദാറായിട്ടുള്ള ഈ പവിത്രൻ ഒരു കുറിപ്പ് ഇടുന്നത്. ആ കുറിപ്പ് രഞ്ജിതയെയും കുടുംബത്തെയും ഒന്നടങ്കം, അതായത് സ്ത്രീത്വത്തെ പോലും അപമാനിക്കുന്ന രീതിയിൽ, അവഹേളിക്കുന്ന രീതിയിലുള്ള കമന്റ് ആയിരുന്നു ഇട്ടത്. ഈ കമന്റ് ഇട്ടതിന് പിന്നാലെ സോഷ്യൽ മീഡിയയിൽ അത് വലിയ ചർച്ചയാവുകയും ഈ ഡെപ്യൂട്ടി തഹസിൽദാറായിട്ടുള്ള പവിത്രനെതിരെ രൂക്ഷമായ വിമർശനം ഉയരുകയും ചെയ്തു. അങ്ങനെയാണ് ഏറ്റവും ഒടുവിൽ ഈ റവന്യൂ വകുപ്പ് അടിയന്തരമായി ഈ ഉദ്യോഗസ്ഥനെ ആ പൊസിഷനിൽ നിന്ന് മാറ്റണമെന്ന് പറഞ്ഞുകൊണ്ട് ഉത്തരവിറക്കിയിരിക്കുന്നത്. അതായത് ഈ ഡെപ്യൂട്ടി തഹസിൽദാറായിട്ടുള്ള പവിത്രന് സസ്പെൻഷൻ നൽകിക്കൊണ്ടാണ് റവന്യൂ വകുപ്പ് ഉത്തരവിറക്കിയിരിക്കുന്നത്. അടിയന്തരമായി സസ്പെൻഡ് ചെയ്യണമെന്ന് പറഞ്ഞുകൊണ്ടാണ് ഉത്തരവ് ഇറക്കിയിരിക്കുന്നത്. വിശദമായ ഉത്തരവ് ഇതിനോടകം തന്നെ പുറത്തു വരിക മാത്രമേ ഉള്ളൂ. മാത്രമല്ല, ഇയാൾ നേരത്തെയും, അതായത് കഴിഞ്ഞ സെപ്റ്റംബറിൽ ഈ അന്ന് റവന്യൂ മന്ത്രിയായിട്ടുള്ള ഈ ചന്ദ്രശേഖരനെതിരെ ജാതി അധിക്ഷേപം നടത്തിയതിന്റെ പേരിൽ 6 മാസം സസ്പെൻഷൻ ഏറ്റുവാങ്ങിയിരുന്ന ഉദ്യോഗസ്ഥൻ കൂടിയായിരുന്നു ഇത്. ആ സസ്പെൻഷൻ കഴിഞ്ഞതിന് ശേഷം ജോലിയിൽ പ്രവേശിച്ച് അധിക നാളായിട്ടില്ല. അതിനുശേഷമാണ് ഇത്തരത്തിൽ, അതായത് രാജ്യം മുഴുവൻ ഒരു ദുരന്തമുഖത്ത് നിൽക്കുമ്പോൾ കേരളത്തിലെ ഒരു സ്ത്രീ, ഒരു പെൺകുട്ടി, ഒരു സ്ത്രീയാണ് ഇതിൽ പൊലിഞ്ഞിരിക്കുന്നത്, ജീവൻ നഷ്ടമായിരിക്കുന്നത്. അതുപോലും നോക്കാതെ വലിയ രീതിയിൽ, അതായത് സ്ത്രീത്വത്തെ അപമാനിക്കുക, ജാതി അധിക്ഷേപം നടത്തുക, കുടുംബത്തെ പോലും അവഹേളിക്കുന്ന തരത്തിൽ, അതായത് നമുക്ക് പ്രേക്ഷകരോട് പോലും ഈ കമന്റ് എന്താണെന്ന് പറയാൻ കഴിയാത്ത രീതിയിലുള്ള കമന്റാണ് ഇട്ടിരിക്കുന്നത്. അശ്ലീല ചുവ കവർന്ന കമന്റ് തന്നെയായിരുന്നു ഇട്ടിരുന്നത്. ഇതിനെതിരെ പ്രതിഷേധമുയർന്നതിനെ തുടർന്നാണ് ഇപ്പോൾ ഏറ്റവും ഒടുവിൽ ഈ ഉദ്യോഗസ്ഥനെ സർവീസിൽ നിന്ന് മാറ്റി നിർത്തിക്കൊണ്ടുള്ള ഒരു ഉത്തരവ് ഇറങ്ങിയിരിക്കുന്നത്. മാത്രമല്ല, ഇത്തരത്തിലൊരു സസ്പെൻഷൻ അല്ല ഉദ്യോഗസ്ഥന് വേണ്ടത്, കൃത്യമായ കേസ് നൽകി ക്രിമിനൽ നടപടി ഈ ഉദ്യോഗസ്ഥനെതിരെ സ്വീകരിക്കണമെന്ന് കൂടി വലിയ രീതിയിൽ ഉയർന്നു വരുന്നുണ്ട്. എന്തായാലും ക്രിമിനൽ നടപടി കൂടി ഈ ഉദ്യോഗസ്ഥനെതിരെ സ്വീകരിക്കുമെന്ന് കൂടിയാണ് ഏറ്റവും ഒടുവിൽ അറിയാൻ സാധിച്ചിരിക്കുന്നത്. അനു.
ശരി അനഘ.